ദച്ചു ഇങ്ങനെ കിടന്ന് വിളിച്ചത് കേട്ട് ഞാൻ കരുതി നല്ലോണം എന്തെങ്കിലും പറ്റിക്കാണുമെന്ന്. ഇതിപ്പോൾ ചെറുതായിട്ട് പോലും ഒന്നും പറ്റിയില്ലല്ലോ, മേഡോണ അല്പം അമർഷത്തോടെ പറഞ്ഞു. ദക്ഷയ്ക്കിപ്പോൾ ഒന്നും പറ്റാത്തതിലാണോ മേഡോണയ്ക്ക് കുഴപ്പം? എറിക്ക് അവളെന്ന് കടുപ്പിച്ച് നോക്കി. അല്ല, ഞാനതല്ല ഉദ്ദേശിച്ചത്. അവളൊന്ന് പതറി. എന്താണെങ്കിലും ഇതുപോലൊരു സംസാരം ഇനി ഇവിടെ വേണ്ടെന്ന് എറിക്ക് തറപ്പിച്ച് പറഞ്ഞു കേട്ട് മേഡോണ കുനിഞ്ഞ് തലയോടെ ഒന്ന് മൂളി. വാ, ഡ്രസ്സ് മാറ്റിക്ക്, നനഞ്ഞു. എറിക്ക് ദച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. ഞാൻ മാറ്റുമായിരുന്നു, ഇച്ചയ്ക്കവിടെ ഫയൽ നോക്കാനുള്ളതല്ലേ പറഞ്ഞുകൊണ്ട് ദച്ചു ഒരു ടോപ്പ് എടുത്ത് എറിക്കിനെ തിരിഞ്ഞു നോക്കി. അങ്ങനെ വന്നില്ലെങ്കിൽ എനിക്കിത് തരാൻ പറ്റില്ലല്ലോ. ദച്ചുവിൽ നിന്ന് എടുത്തുയർത്തിക്കൊണ്ട് അവളുടെ നെഞ്ചിന് താഴെ ടോപ്പ് അല്പം താഴ്ത്തി വെച്ചുകൊണ്ട് അവിടെ നിന്ന് നുണഞ്ഞെടുത്തു എറിക്ക്. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ കണ്ണുകൾ മിഴിച്ചിരുന്നു പോയവൾ. അയ്യേ, ഈ ഇച്ചയ്ക്ക് എന്താ? ചുവന്നു പോയ മുഖത്തോടെ ദച്ചു എറിക്കിൻ്റെ കയ്യിൽ നിന്നും പിടഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങാൻ നോക്കി. പക്ഷെ അതിന് സമ്മതിക്കാതെ ഒരു ചിരിയോടെ എറിക്ക് അവിടെ നിന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ പതിയെ താഴെ നിർത്തി. താഴെ നിർത്തിയ ഉടനെ ദച്ചു അവനിന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് എറിക്കിൻ്റെ കയ്യിലൊന്ന് തല്ലി. ആഹാ, അത്രയ്ക്കായോ? എറിക്ക് ദച്ചുവിൻ്റെ പ്രവൃത്തി നോക്കി പുരികം ചുളിച്ചുകൊണ്ട് അവളെ ടോപ്പ് തലവഴി വലിച്ചൂരിയെടുത്തു. ഇച്ചാ. ഞെട്ടിൽ നിന്നും പുറത്തു വന്ന ദച്ചു കൈകൾ കൊണ്ട് അവളുടെ മാറിന് കുറുകെ കൈ വെച്ചതും എറിക്ക് തൻ്റെ കയ്യിലേക്ക് നോക്കിപ്പോയി. ടീഷർട്ടിന് പുറമെ ഹുക്കിളകി ഊരി വന്ന അവളുടെ ഇന്നർ കൂടെ കണ്ടതും എറിക്കിൻ്റെ കണ്ണുകൾ വേഗത്തിൽ അവളിലേക്ക് നീണ്ടു. ചുവരിൽ ചാരി രണ്ട് കൈയും മാറിന് കുറുകെ പിടിച്ച് വിറയ്ക്കുന്ന ചുണ്ടോടും ചുവന്നു പോയ മുഖത്തോടും വെപ്രാളത്തോടെ എറിക്കിനെ നോക്കി നിൽക്കുന്ന ദച്ചുവിനെ കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. ജീൻസിൻ്റെ മുകളിൽ നഗ്നയായി അത് മറച്ചു പിടിക്കാൻ കഷ്ടപ്പെടുന്നവളെ കണ്ടവൻ്റെ രക്തമൊന്ന് ചൂട് പിടിച്ചു പോയി. ഇച്ചാ, വേണ്ട. ദച്ചുവിന് മുന്നിലേക്ക് ചുവട് വയ്ക്കുന്നവനെ വെറുതെയെങ്കിലും അവൾ എതിർക്കാൻ ശ്രമിച്ചു. അവൻ്റെ ആ നോട്ടത്തിൽ ദച്ചു ആകെ വിവശയായി പോയിരുന്നു. വേണമെന്ന് തോന്നടി. എറിക്കിൻ്റെ പതിഞ്ഞ ശബ്ദം അവളുടെ കാതിലൊരു ഇമ്പമായി പറയുന്നതിനൊപ്പം അവൻ്റെ കൈകളും ദച്ചുവിൻ്റെ ഇടുപ്പിലൂടെ മുകളിലേക്ക് ഇഴഞ്ഞു നീങ്ങി. അവർ അവിടെ ഉണ്ടിച്ചാ. എറിക്കിൻ്റെ സ്പർശത്തിൽ കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു പോയി. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളുടെ കഴുത്തിൽ പതിയെ കടിച്ചുകൊണ്ട് അവൻ നുണഞ്ഞെടുത്തു. ഡ്രസ്സ് മാറിയിട്ട് അങ്ങോട്ടേക്ക് വാ. അവളുടെ നെറ്റിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് എറിക്ക് പറഞ്ഞതും അവനെ നോക്കാതെ അവളൊന്ന് മൂളി. അത് നോക്കി എറിക്കൊന്ന് കണ്ണടച്ച് നിന്നിട്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ ഡോർ തുറന്ന് പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് അവിടുന്ന് പരങ്ങുന്ന സായിയാണ്. നീ എന്താ ഇവിടെ? ഹാളിരിക്കാനല്ലേ ഞാൻ പറഞ്ഞേ? അല്ല, അത് പിന്നെ സാർ ദാഹിച്ചപ്പോൾ വെള്ളമെടുക്കാൻ ഞാൻ. സായി ഒന്ന് വിക്കി. ബെഡ്റൂമിലാണോ നിനക്ക് കുടിക്കാൻ വെള്ളം എടുത്തു വെച്ചിരിക്കുന്നത്? എറിക്ക് ചുവന്ന കണ്ണോടെ അവനെ നോക്കി. പെട്ടെന്ന് പെട്ടെന്ന് മാറിപ്പോയതാ സാർ, സോറി. സായി പറഞ്ഞുകൊണ്ട് വേഗത്തിൽ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയെങ്കിലും അവനെ എറിക്ക് തടഞ്ഞു വെച്ചു. എന്താ സാർ? പേടി തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ സായി എറിക്കിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം തന്നെ സായിയുടെ കവളിൽ എറിക്കിൻ്റെ കൈ പതിഞ്ഞിരുന്നു.
അവന് ചിന്തിക്കാൻ സമയം കിട്ടുന്നതിന് മുന്നേ എറിക്ക് സായിയുടെ കഴുത്തുനിന്ന് തിരിച്ചൊടിച്ചു വെച്ചു. ശബ്ദം പുറത്തേക്ക് കേൾക്കാനുള്ളൊരു സമയം പോലും എറിക്ക് അവന് കൊടുത്തില്ല. ഇത് എന്തിനാണെന്നറിയാമെങ്കിൽ പൊയ്ക്കോ, ഇല്ലെങ്കിൽ ബാക്കി കൂടെ ഞാൻ തരും. എറിക്ക് സായി രൂക്ഷമായി പറഞ്ഞു കേട്ടതും പേടിയോടെ അവൻ കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ ഹാളിലേക്ക് നടന്നു. അയ്യോ സായി, എന്തു പറ്റി നിനക്ക്? അവൻ്റെ വരവ് കണ്ട് മെഡോണ വേവലാതിയോടെ ചോദിച്ചു. എങ്ങനെ താഴെ വീണതാ, കഴുത്തുനിന്ന് പിടിച്ചെന്ന് തോന്നുന്നു. എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ പറ്റില്ല. മെഡോണ ഒന്ന് സായിയുടെ ഒപ്പം ഹോസ്പിറ്റലിൽ പോക്കോ, ഞാൻ ഫയലെല്ലാം നോക്കി വിളിച്ചു പറഞ്ഞോളാം. എറിക്ക് പറഞ്ഞു കേട്ട് അവൾ നന്നായി നിരാശ തോന്നിയെങ്കിലും സായിയെ പിടിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. അവർ പോയതും ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് എറിക്ക് ഒരു കള്ളച്ചീരിയുടെ റൂമിലേക്ക് നടന്നു. ആ സമയം പുറത്ത് നടന്നൊന്നും അറിയാതെ എങ്ങനെ എറിക്കിൻ്റെ മുന്നിൽ പോകുമെന്നോർത്ത് നഖം കടിച്ചുകൊണ്ടിരിക്കുവാണ് ദച്ചു. എന്താ ഇത്ര ആലോചിച്ച് കൂട്ടുന്നത്? കാറ്റുപോലൊരു സ്വരം അവളുടെ ചെവിയിൽ പതിഞ്ഞതും വിറച്ചതുപോലെ ദച്ചു ഞെട്ടി മുന്നിലേക്ക് നോക്കി. അവളിലേക്ക് തന്നെ മിഴികൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന എറിക്കിനെ കണ്ടവൾ ബെഡിൽ നിന്നും പതിയെ എഴുന്നേൽക്കാൻ ഒന്ന് ശ്രമിച്ചു. പക്ഷെ അതിന് സമ്മതിക്കാതെ എറിക്കവളെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവൾക്ക് മുകളിൽ കൈകുത്തി നിന്നു. എന്താ ഇച്ചാ? ദച്ചുവിൻ്റെ ഉടലൊന്നാകെ വിറച്ചു പോയിരുന്നു. അവളുടെ ആ വിറയൽ അവളുടെ ശബ്ദത്തിൽ നന്നായി പ്രതിഫലിച്ചു. എന്തോ പോലെ. അവളുടെ ചുണ്ടിന് മുകളിൽ ചുണ്ട് മുട്ടിച്ചുകൊണ്ട് ചുടുശ്വാസത്തോടെ പറയുന്നവനെ വിടർന്ന കണ്ണുകളോടെ നോക്കി അവൾ. എറിക്കിൻ്റെ കണ്ണവളുടെ മുഖത്തുനിന്നും വിറയ്ക്കുന്ന ചുവന്ന ചുണ്ടിലേക്ക് ചലിച്ചതും അവൻ്റെ മുഖം അവളിൽ പൂർണ്ണമായും താഴ്ന്നു വന്നു. തൻ്റെ ചുണ്ടിലറിഞ്ഞ എറിക്കിൻ്റെ ചുണ്ടിൻ്റെ തണുപ്പിൽ ദച്ചുവിൻ്റെ കണ്ണുകൾ കൂമ്പി അടഞ്ഞുപോയി. അവളെ അടഞ്ഞു നിൽക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിയവൻ പതിയെ ചെറുതായി വിടർന്നു നിൽക്കുന്ന ചുണ്ടിൽ ചുണ്ട് മുട്ടിച്ചു. ആദ്യം പതിയെന്ന് ചുംബിച്ചുകൊണ്ട് അവളെ കേശുണ്ട് എറിക്ക് കടിച്ചുകൊണ്ടൊന്ന് നുണഞ്ഞെടുത്തു. അവളുടെ കൈകൾ അവനിൽ മുറുക്കുന്നതിനനുസരിച്ച് എറിക്ക് ദച്ചുവിൻ്റെ മേൽ ചുണ്ടും കേശുണ്ടും മാറി മാറി നുണഞ്ഞെടുത്തു. അവളിൽ നിന്നും ഉയർന്ന ശബ്ദം അവനെ കൂടുതൽ അവളിലേക്ക് ആകർഷിക്കുന്നത് പോലെ തോന്നി എറിക്കിന്. ഒരു സർപ്രൈസ് ഒരുക്കി നിന്നെ സ്വന്തമാക്കണമെന്ന് കരുതിയിരുന്നതാ. പക്ഷേ എനിക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുപോലെ ദക്ഷ. നിന്നിൽ നിന്നും ഒരല്പം പോലും എനിക്കവ മാറി നിൽക്കാൻ പറ്റാത്ത പോലെ. നിന്നിലുള്ള എല്ലാം എനിക്കിന്ന് ഈ നിമിഷം എൻ്റേത് മാത്രമാക്കണമെന്നൊരു അടങ്ങാത്ത ആഗ്രഹം. അവളുടെ ചുണ്ടിനെ നുണഞ്ഞു വലിച്ചു വിട്ടുകൊണ്ട് ഇറുക്കി കിതയ്ക്കുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പതിഞ്ഞ വശ്യമായ ശബ്ദത്തിൽ പറഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ടവളുടെ മുഖം നാണവും വെപ്രാളം കൊണ്ട് ചുവന്നു കയറുന്നതും അതവനിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഒത്തിരി ഒത്തിരി ഇഷ്ടത്തോടെ എറിക്ക് തൻ്റെ മനസ്സിലേക്ക് ആവാഹിച്ചു. അവളെ ഇന്ന് നോക്കിക്കൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേൽക്കുന്ന എറിക്കിനെ ഒരു സംശയത്തോടെ ദച്ചു നോക്കി. അത് കണ്ടൊന്ന് കണ്ണിറക്കി കാണിച്ചുകൊണ്ട് അവൻ ഫോൺ എടുത്ത് ആർക്കും മെസ്സേജ് ഇട്ടതിന് ശേഷം രണ്ടാളുടെയും ഫോൺ ഓഫ് ചെയ്തു വെച്ചു. ഈ ഒരു അവസരത്തിൽ ആരെങ്കിലും ശല്യം ചെയ്താൽ എനിക്കതൊട്ടും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെ. ദച്ചുവിനെ നോക്കിയെന്ന് കണ്ണിറക്കി കാണിച്ചുകൊണ്ട് ഒരു ചിരിയോടെ വീണ്ടും അവളെ അടുത്തായി ബെഡിലേക്ക് വീണു എറിക്ക്. ഇച്ഛാ. പതിഞ്ഞ വെപ്രാളത്തോടെയുള്ള ദച്ചുവിൻ്റെ ശബ്ദം കേട്ടവൻ അവളെ നെറ്റിയിൽ ലോലമായി ഒന്ന് ചുംബിച്ചു.
ഞാനല്ലേ ദക്ഷ, ഒന്നുമില്ല, എറിക്ക് അവളുടെ കാതിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കടിച്ചു നുണഞ്ഞു. വിറച്ചുകൊണ്ടവൾ മുഖം വെട്ടിച്ചതും എറിക്ക് ഒരു ചിരിയോടെ അവളുടെ കൈ രണ്ടും മുകളിലേക്ക് വരുന്ന രീതിയിൽ പിടിച്ചു വെച്ചു. നീ ഇങ്ങനെ പിടയ്ക്കുമ്പോൾ പിടിച്ചു വെച്ചില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും. തന്നെ സംശയത്തോടെ നോക്കുന്ന ദച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഒരിളം ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് അമർന്നു. എറിക്കിൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലും കണ്ണിലും മൂക്കിലും കവിളിലും താടിത്തുമ്പിലും ഇടതടവില്ലാതെ പതിച്ചുകൊണ്ടിരുന്നു. ഒരിളം ചിരിയോടെ കണ്ണുകൾ അടച്ചവൾ അതെല്ലാം ഏറ്റുവാങ്ങുന്നത് കണ്ട് എറിക്കിൻ്റെ കണ്ണ് അവളുടെ തൊണ്ടക്കുഴിയിലെത്തി നിന്നു. ദച്ചുവിനെ തനിക്ക് മുകളിലേക്ക് അല്പം നീക്കി കിടത്തിക്കൊണ്ട് അവളെടുത്തിട്ട് സ്വെറ്റർ ഊരി മാറ്റി സ്ലീവ്ലെസ് ടോപ്പിന് മുകളിൽ കാണുന്ന വെളുത്ത കഴുത്തിൽ എറിക്ക് മുഖം പൂഴ്ത്തി. ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് കിടക്കുന്നവളുടെ കഴുത്തിൽ പതിഞ്ഞ നനവുള്ള ചുംബനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവൻ കൈകൾ അവളുടെ കൈകളിൽ നിന്നും മാറ്റി ദച്ചുവിൻ്റെ ഇടുപ്പിലൂടെ ഇഴച്ചു. ശ്വാസം എടുക്കുന്നതനുസരിച്ച് ഉയർന്നു താഴ്ന്ന അവളുടെ മാറിടത്തിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവനെ ടീഷർട്ടിലൊന്ന് പിടുത്തം ഇട്ടുകൊണ്ട് അവളുടെ ഡ്രസ്സ് ഊരി മാറ്റി. തന്നെ നോക്കി കിടക്കുന്നവളുടെ കവിളൊന്ന് ചുംബിച്ചുകൊണ്ട് എറിക്ക് എഴുന്നേറ്റിരുന്നുകൊണ്ട് അവൻ്റെ ശരീരത്തിലെ ഡ്രസ്സ് കൂടെ മാറ്റാൻ തുടങ്ങി. ജീൻസിൻ്റെ മുകളിലുള്ള അവൻ്റെ ഡ്രസ്സെല്ലാം നീക്കിക്കഴിഞ്ഞ് എറിക്ക് ദച്ചുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ കണ്ണുകൾ തൻ്റെ ഇടുപ്പിന് മുകളിലൂടെ വല്ലാത്തൊരു വേഗതയിൽ ഓടി നടക്കുന്നത് നോക്കിയവൻ വല്ലാത്തൊരു ഭാവത്തോടെ ഒന്ന് ചിരിച്ചു. എറിക്കിൻ്റെ കൈ അവൻ്റെ ജീൻസിൽ എത്തിയതും ദച്ചു ശ്വാസം വലിച്ചെടുത്തുകൊണ്ടൊന്ന് കിതച്ചു പോയി. അവളുടെ കണ്ണവൻ്റെ മുഖത്തേക്ക് നീണ്ടതും ഇതുവരെ കണ്ടതിൽ നിന്ന് മാറി മറിയുന്ന എറിക്കിൻ്റെ ഭാവത്തിൽ അടിമുടി വിറച്ചു പോയി അവൾ. എറിക്കിൻ്റെ കൈ ജീൻസിൻ്റെ ഹുക്ക് മാറ്റി സിബിൽ കൈവച്ചതും ദച്ചു വേഗത്തിൽ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു. അത് കണ്ടൊരു ചിരിയോടെ അവൻ തൻ്റെ ജീൻസ് ഊരിയെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ ഉടലിൽ അമർന്ന അവൻ്റെ നഗ്നത അറിഞ്ഞതും വിറയ്ക്കുന്ന ചുണ്ടുകളോടെ ദച്ചു കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. എറിക്കിൻ്റെ കണ്ണ് ഇന്നറിന് പുറത്ത് കാണുന്ന തൻ്റെ നഗ്നതയിലാണെന്നറിഞ്ഞവൾ ബെഡ്ഷീറ്റ് വലിച്ചെടുത്തുകൊണ്ട് തൻ്റെ മാറു മറച്ചു പിടിച്ചു. അതിഷ്ടപ്പെടാത്തതുപോലെ എറിക്ക് അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ആ ബെഡ്ഷീറ്റ് വലിച്ചെടുത്ത് താഴേക്കെറിഞ്ഞിരുന്നു. ഇച്ചാ. ദച്ചു അത് കണ്ട് അവനെ നോക്കി വെപ്രാളത്തോടെ വിളിച്ചു. വേണ്ട ദക്ഷ, എനിക്കെല്ലാം കാണണം, കണ്ടറിയണം എനിക്ക് നിന്നെ. എറിക്കിൻ്റെ ശബ്ദത്തിലെ കിതപ്പറിഞ്ഞവൾ ചുവന്ന മുഖത്തോടെ അവനെ നോക്കി. വേണ്ടിച്ചാ. ദച്ചുവിൻ്റെ ശബ്ദം വളരെ പതിഞ്ഞുപോയി. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് എറിക്ക് മുഖം അവളുടെ മാറിന് മുകളിൽ അമർത്തി വെച്ചു. അവൻ്റെ ചുണ്ടിൻ്റെ തണുപ്പറിഞ്ഞതും ദച്ചു കണ്ണുകൾ കൂമ്പി അടഞ്ഞു. ദച്ചു പെരുവിരൽ ബെഡിൽ കുത്തിയൊന്ന് ഉയർന്നു പൊങ്ങി. അവളെ അടക്കി പിടിച്ചുകൊണ്ട് രണ്ട് കൈകൊണ്ടും എറിക്ക് അവളെ പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ കൈയുടെ ചൂടും വിരലുകളുടെ ചലനവും കണ്ട് ദച്ചു ബെഡിൽ കിടന്ന് പൊളഞ്ഞു പോയി. ഇച്ചാ പ്ലീസ്. അവൾ പിടച്ചുകൊണ്ട് ചുവന്ന കണ്ണുകളോടെ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. അത് നോക്കി ആവേശത്തോടെ എറിക്ക് അവളെ ചുംബിച്ചു. അവൻ്റെ തലമുടിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് ദച്ചു കണ്ണുകൾ മുറുക്കി അടച്ച് അവനെ കൂടുതൽ തന്നിലേക്ക് അടുപ്പിച്ചു.
അവളുടെ ഇടുപ്പിലൂടെ എറിക്കിൻ്റെ പല്ലും ചുണ്ടും ഇഴഞ്ഞിറങ്ങിക്കൊണ്ട് അവളുടെ അടിവയറിൽ വിശ്രമിച്ചു. ഇച്ഛാ. കണ്ണുകൾ തുറന്നുകൊണ്ട് അവൾ വിവശതയോടെ വിളിച്ചു. ഉം. എറിക്ക് ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് പതിയൊന്ന് മൂളി. അവനിൽ അവളെ അറിയാനുള്ള വല്ലാത്തൊരു ആവേശം നിറഞ്ഞിരുന്നു അപ്പോൾ. അവളുടെ നഗ്നതയിലൂടെ കണ്ണുകൾ പായിക്കുമ്പോൾ അവന് തന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വന്നു. കിതപ്പോടെ അവളിൽ മുഖം അമർത്തുമ്പോൾ ദച്ചുവിൻ്റെ പുലമ്പലുകൾ അവൻ ആവേശം പകർന്നു കൊടുത്തു. വെട്ടി വിയർത്തുകൊണ്ട് അവൾ അവനെ കൂടുതൽ തന്നിലേക്ക് അടക്കി പിടിച്ചു. ഇനിയും ക്ഷമിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നതും എറിക്ക് അവളുടെ കഴുത്തിടുക്കിൽ മുഖം അമർത്തിക്കൊണ്ട് അവളിലേക്ക് പതിയെ അമർന്നു. വേദന കൊണ്ട് വിളിച്ചു പോയവളുടെ ഇരു കണ്ണുകളിലും മാറി മാറി ചുംബിച്ചു. വേദനയോടെ തന്നിലേക്ക് പ്രവേശിക്കുന്ന എറിക്കിനെ നിറഞ്ഞ കണ്ണുകളോടെ ദച്ചു നോക്കി. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ആ ചുവന്ന ചുണ്ടുകൾ അവൻ കടിച്ചെടുത്തു. അവളുടെ ചുണ്ടുകൾ നുണഞ്ഞെടുക്കുമ്പോൾ എറിക്ക് അവൾക്ക് വേണ്ടി അല്പസമയം കൊടുത്തു. അവളെ നോക്കിയെന്ന് തോന്നിയതും എറിക്ക് അവളിൽ കൂടുതൽ ആഴ്ന്നിറങ്ങി. ആ സമയമെല്ലാം എറിക്ക് ദച്ചുവിനെ പ്രണയത്തോടെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. എറിക്കിൻ്റെ ശരീരം വെട്ടി വിറച്ചുകൊണ്ട് അവളെ ശരീരത്തിലായി തളർന്നു വീഴുമ്പോൾ ദച്ചുവുമാകെ വാടിക്കുഴഞ്ഞു പോയിരുന്നു. അവൻ്റെ കിതപ്പൊന്നടങ്ങിയതും ചുവന്ന് തളർന്നു പോയ ദച്ചുവിനെ എടുത്ത് തൻ്റെ നെഞ്ചിലായി കിടത്തിയവൻ അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ ഏറെ നേരം അങ്ങനെ തന്നെ കിടന്നു അവൻ. അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് ദച്ചുവും, എത്ര നേരം നീ ഇങ്ങനെ കിടക്കും ദക്ഷ? തൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ച് കിടക്കുന്ന ദച്ചുവിൻ്റെ കവിളൊന്ന് കുത്തിക്കൊണ്ട് എറിക്ക് ചിരിയോടെ ചോദിച്ചു. മിണ്ടാതിരിക്കിച്ച, എനിക്ക് നാണായിട്ടല്ലേ? അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഇപ്പോൾ എന്തിനാണ് പോലും നാണം? എറിക്ക് അവളെ തന്നെ നെഞ്ചിൽ നിന്നും സൈഡിലായി ഇറക്കി കിടത്തിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ ഇച്ചയ്ക്കറിയില്ലേ? അയ്യേ, ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്? എനിക്ക് വല്ലാതെ നാണം വരുന്നു ഇച്ചാ. ദച്ചു കണ്ണുകൾ പൊത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും എറിക്ക് അവളുടെ കൈ ബലമായി പിടിച്ചു മാറ്റി. അതിനിപ്പോൾ എന്താ, എന്നോടല്ലേ, അല്ലാതെ വേറെ ആരോടും അല്ലല്ലോ. അതിനിങ്ങനെ നാണിച്ചു നിൽക്കേണ്ട കാര്യമില്ലല്ലോ. എറിക്ക് ചുവന്നു പോയ ദച്ചുവിൻ്റെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതാണ്, എന്നാലും ദച്ചു ഓനെന്ന് നോക്കി ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ട് വിരൽ കടിച്ചു. ദേ പെണ്ണേ, നിനക്ക് കിട്ടും കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. മര്യാദയ്ക്ക് എഴുന്നേറ്റ് വരാൻ നോക്ക്. പുറത്ത് പോയി വല്ലതും കഴിക്കാം, ഇല്ലെങ്കിൽ വിശന്ന് ഇവിടെ തന്നെ ഇരുന്നോ. ദച്ചു എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും എറിക്ക് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ മാറ്റി എഴുന്നേറ്റു. അയ്യോ പോകലേച്ച, എനിക്ക് ശരീരം മൊത്തം വല്ലാതെ വേദന, പുറത്തു പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എറിക്ക് എഴുന്നേറ്റ് കണ്ടതും ബെഡ്ഷീറ്റ് എടുത്ത് ദേഹം മറച്ചുകൊണ്ട് വിഷമത്തോടെ അവൾ പറഞ്ഞു. എന്തു പറ്റിയടാ, ഒട്ടും വയ്യേ? ഞൊടിയിടയിൽ എറിക്ക് ദച്ചുവിനെ എടുത്ത് തൻ്റെ മടിയിലിരുത്തി ആകുലതയോടെ ചോദിച്ചു. ഏയ് അങ്ങനെ പറയാൻ മാത്രം ഒന്നുമില്ലിച്ചാ, എന്നാലും എന്തൊക്കെയോ പോലെ വല്ലാത്തൊരു നീറ്റലൊക്കെ തോന്നുക. അവൾ എറിക്കിൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു അല്ലേ ദക്ഷ? ഞാൻ പക്ഷെ ഒന്നും ആലോചിക്കാതെ ആവേശം കാണിച്ചു, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. എറിക്ക് കുറ്റബോധത്തോടെ പറഞ്ഞു. മിണ്ടിപ്പോകരുത്.
ഇപ്പോഴും എനിക്ക് ഫസ്റ്റ് നൈറ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഞാൻ ഡിവോഴ്സ് ചെയ്തിട്ട് വേറെ കെട്ടിയേനെ. അപ്പഴാ ദച്ചു എറിക്കിൻ്റെ മടിയിൽ നിന്നിറങ്ങാൻ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ഡീ, നീ വേറെ ആരെ കെട്ടുമെന്നാ? ഞൊടിയിടയിൽ എറിക്കിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തൊടുത്തു. അവൻ ദച്ചുവിനെ ഇറങ്ങാൻ സമ്മതിക്കാതെ അമർത്തിപ്പിടിച്ചു. ഓ എൻ്റെ ഈച്ച, ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്കത് മാത്രമല്ലേ കേട്ടത്? ദച്ചു അവനെ ഒന്നുകൂടെ കൂർപ്പിച്ചു നോക്കി. പിന്നെ ഞാൻ വേറെന്ത് ശ്രദ്ധിക്കണം? അവൻ അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഓ, ഞാനൊന്നും പറഞ്ഞില്ല. ഇനി അതിന് കിടന്ന് തുള്ളണ്ട, അങ്ങോട്ട് മാറിക്കേ, ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരട്ടെ. അവൾ എറിക്കിൻ്റെ കൈ തന്നിൽ നിന്നും എടുത്ത് മാറ്റാൻ നോക്കി. വേണ്ട, ഞാൻ കൊണ്ടുപോയേക്കാം. ചൂടുവെള്ളത്തിൽ നിന്ന് കുളിച്ചാൽ മതി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ. എറിക്ക് അവളെ കയ്യിൽ കോരി എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. എനിക്ക് പ്രശ്നമൊന്നുമില്ല ചാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ദച്ചു അവനെ നോക്കി രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. പോയിട്ട് വാ. എറിക്ക് അവളെ ബാത്റൂമിൽ നിർത്തിയിട്ട് അവളെ നെറ്റിയിൽ അമർത്തി എന്ന് ചുംബിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഞാനിപ്പോൾ വരാം. അതേ ചിരിയോടെ തന്നെ ദച്ചു അകത്ത് കയറി ഡോർ അടച്ചു. എറിക്ക് തിരികെ അവർ കിടന്ന ബെഡിലേക്ക് വന്ന് അവിടെയെല്ലാം ഒന്ന് വൃത്തിയാക്കി ചുളിഞ്ഞു പോയ ബെഡ്ഷീറ്റ് കഴുകാൻ വേണ്ടി മാറ്റിയിട്ടു. അല്പം കഴിഞ്ഞതും ദച്ചു കുളിച്ചു കഴിഞ്ഞെത്തി. എങ്ങനെയുണ്ടടാ, ശരീരം ഇപ്പോഴും വേദനിക്കുന്നുണ്ടോ? എറിക്ക് അവളുടെ അടുത്തേക്ക് പോയി സ്നേഹത്തോടെ ചോദിച്ചു. വേദനയുണ്ട് ഇച്ചാ, എന്നാലും അത് സഹിക്കാൻ ഉള്ളതേയുള്ളൂ. ആദ്യമൊക്കെ ഇങ്ങനെ തന്നെ, പിന്നെ ഇതൊക്കെ അങ്ങ് ശീലമായിക്കോളും. അതോർത്തിച്ച് വെറുതെ ടെൻഷൻ അടിക്കണ്ട. ദച്ചു ഒരു ചിരിയോടെ അവൻ്റെ മൂക്കിൽ പിടിച്ചൊന്ന് വലിച്ചുകൊണ്ട് പറഞ്ഞതും എറിക്കും ചിരിച്ചു പോയി. അപ്പം കുഴപ്പമില്ലല്ലേ? അവളെ അടക്കി പിടിച്ചുകൊണ്ട് എറിക്ക് ചോദിച്ചതിന് ഇല്ലെന്ന പോലെ അവൾ തലയാട്ടി. അങ്ങനെയെങ്കിൽ ഞാൻ ഫ്രഷായിട്ട് വരാം. അത് കഴിഞ്ഞ് ഫയൽ നോക്കാനുണ്ട്. അത് പാതി വഴിയിൽ ഇട്ടിട്ടല്ലേ നിൻ്റെ അടുത്തേക്ക് വന്നത്. എറിക്കൊരു കുസൃതിയോടെ പറഞ്ഞു കേട്ട് ദച്ചു അവനിൽ നിന്ന് മുഖം തിരിച്ചു. ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ, എന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്യാം. എന്തായാലും ഇന്നിന് പുറത്ത് പോകണ്ട, വയ്യാത്തതല്ലേ. എറിക്ക് അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആകാൻ കയറി. അവൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം എറിക്ക് തന്നെയാണ് രണ്ടാൾക്കുമുള്ള ഭക്ഷണം ഓർഡർ ചെയ്തത്. അവൾക്ക് വാരിക്കൊടുത്തും അവനും അത് ആസ്വദിച്ച് കഴിച്ചു. ഫുഡെല്ലാം കഴിച്ച് എറിക്ക് ഫയലും കൊണ്ട് ബെഡിൽ വന്നിരുന്നത് ദച്ചു അവൻ്റെ ചുവട് പറ്റി കണ്ണുകളടച്ചു. ഉറങ്ങുവാണോ ദക്ഷ? ഫയലിന് മുഖം തിരിച്ചുകൊണ്ട് എറിക്ക് സംശയത്തോടെ ചോദിച്ചു. ഇത്തിരി കിടക്കട്ടെ ഇച്ചാ, ഫയലെല്ലാം നോക്കിക്കഴിയുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. അവൾ ക്ഷീണത്തോടെ പറഞ്ഞു കേട്ടതും എറിക്ക് പതിയൊന്ന് മൂളി. ഫയൽ നോക്കുന്നുണ്ടെങ്കിലും എറിക്കിൻ്റെ ശ്രദ്ധ മുഴുവനും വാടി തളർന്ന് കിടക്കുന്ന ദച്ചുവിൻ്റെ മേലെയാണ്. അവൾ ക്ഷീണമൊന്നുമില്ലെന്ന് പറഞ്ഞാലും മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന ക്ഷീണം എറിക്ക് വല്ലായ്മയോടെ നോക്കി. എങ്കിലും അവളെ സ്വന്തമാക്കിയതിൽ എറിക്ക് ഒരുപാട് സന്തോഷിക്കുന്നുമുണ്ട്. എറിക്കിൻ്റെ ഒരു കൈ അവളുടെ മുഖത്തോടെ തഴുകി പോകുന്നത് കൊണ്ട് തന്നെ ആ തലോടലിൽ ആഴത്തിലുള്ളൊരു ഉറക്കത്തിലേക്ക് വീണു പോയി ദച്ചു. ഫയലെല്ലാം നല്ലോണം നോക്കി ക്ലിയർ ചെയ്തുകൊണ്ട് അവനതൊരു അരികിൽ മാറ്റി വെച്ചു. പിന്നെ ദച്ചുവിൻ്റെ അടുക്കൽ കയറി അവളെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കിടന്നു. നാട്ടിൽ നിന്ന് ദേവൻ്റെ ഫോൺ കോൾ രണ്ടുപേരെയും ഉറക്കത്തിൽ നിന്നും ഉണർത്തിയത്. ഫയലിനെക്കുറിച്ചെല്ലാം സംസാരിച്ചു കഴിഞ്ഞ് ദേവൻ്റെ കല്യാണത്തിലേക്ക് ചർച്ച കടന്നപ്പോൾ ദച്ചു കുറച്ചുകൂടി ആക്റ്റീവായി. അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്നൊക്കെ അവൾ ഓരോന്നും എണ്ണി എണ്ണി ദേവനോട് പറയുവാണ്. അവനെല്ലാം ചിരിയോടെ കേട്ടിരിക്കുന്നുണ്ട്.
അവിടുന്ന് നിർദ്ദേശങ്ങൾ തരുന്നത് എന്തിനാ? രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ നീ ഇങ്ങോട്ട് എത്തില്ലേ? ജോ മുഖം വീർപ്പിച്ചുകൊണ്ട് ദച്ചുവിനോട് ചോദിച്ചു. അവന്റെ ഭാവം കണ്ട് ദച്ചുവിന് ചിരി വന്നിരുന്നു. ഞാൻ കല്യാണത്തിന് തലേ ദിവസം വന്നാൽ പോരെന്ന് ആലോചിക്കുന്നത്. ഇവിടുന്ന് വരാൻ തോന്നുന്നില്ല ജോ. ദച്ചു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് ഫോൺ ദേവന് കൊടുത്തു. ഈ ചെറുക്കൻ്റെ ഒരു കുശുമ്പ്. ദച്ചു ജോയെ നോക്കി പറഞ്ഞിട്ട് എറിക്കിൻ്റെ തോളിൽ ചാഞ്ഞു.